ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വ്യത്യസ്തമായൊരു ഫേഷ്യലാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള തക്കാളി കൊണ്ട് നമ്മൾ പാർലറിൽ പോയി ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ ഗുണങ്ങൾ ലഭിക്കുന്ന രീതിയിൽ എങ്ങനെ ഒരു ഫേഷ്യൽ ചെയ്യാം എന്നതാണ് ഞാനിവിടെ നിങ്ങളുമായി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് എങ്ങനെ നമ്മൾ ഉണ്ടാക്കണമെന്നും എങ്ങനെ ഉപയോഗിക്കണമെന്നും അത് ഉപയോഗിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്നും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയാം. ഇത് ഒരു ഫേഷ്യലായതുകൊണ്ട് കൃത്യമായി ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം തൊട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. നിങ്ങൾ ഇത് കണ്ടതിന് ശേഷം എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. നമ്മളൊക്കെ എപ്പോഴും നല്ല തിരക്കുള്ളവരും പല പല ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നവരുമാണ്. നമുക്ക് എന്നാൽ നന്നായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യാനോ നമുക്കൊന്ന് പാർലറിൽ പോയി ഒന്ന് ഒരുങ്ങാനോ ഉള്ള സമയം പലർക്കും കിട്ടാറില്ല. ഓഫീസ് വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ ട്രാവൽ ചെയ്യുന്നവർക്കും നല്ല ടയേർഡായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ മുഖമൊക്കെ അങ്ങ് ഡള്ളാവും. പക്ഷേ ഒരു പാർലറിൽ പോയി ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് അവരൊക്കെ ആകപ്പാടെ വലിയ വിഷമത്തിലായിരിക്കും. പക്ഷേ ആരും വിഷമിക്കേണ്ട, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറലായിട്ടുള്ള നമ്മുടെ അടുക്കളയിലുള്ള തക്കാളി കൊണ്ട് നമുക്ക് നല്ല ഒരു അടിപൊളി ഫേഷ്യൽ ചെയ്യാവുന്നതാണ്. നമ്മളൊരു പാർലറിൽ പോയി ചെയ്യുമ്പോൾ കിട്ടുന്ന എല്ലാ ഗുണങ്ങളും നമുക്ക് ഈ ഫേഷ്യൽ കൂടി കിട്ടുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. തക്കാളി എന്ന് പറയുന്നത് ഒരു ദിവ്യ ഔഷധം തന്നെയാണ്. അത് നമുക്ക് ആഹാരമായിട്ട് കഴിച്ചാലും അതുപോലെ നമ്മുടെ സ്കിന്നിന് അപ്ലൈ ചെയ്താലും വളരെ നല്ലതാണിത്. തക്കാളിയിലെ vitamin A, C, K, B one, B three അങ്ങനെ ഒരുപാട് ധാതുക്കളും പോഷകങ്ങളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ തക്കാളി നീര് നമുക്ക് സ്ക്രബ് ചെയ്യാനൊക്കെ വളരെ ഉത്തമമാണ്. നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടുകയും അതുപോലെ നമ്മുടെ ചുളിവുകൾ മാറുകയും നമുക്കങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് തക്കാളിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ലൈപ്പോസിൻ എന്ന് പറയുന്ന ഘടകം ചർമ്മത്തിൻ്റെ ഭംഗി കൂട്ടി ചുളിവുകളെല്ലാം മാറ്റി നമുക്ക് നല്ല സംരക്ഷണം നൽകുന്നതാണ്. നമുക്ക് പാർട്ടിക്കോ ഒരു ഫംഗ്ഷനോ ഒക്കെ പോകാനായിട്ട് നമുക്ക് പാർലറിൽ പോകാൻ തീരെ സമയമില്ലാത്തപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു അടിപൊളി ഫേഷ്യലാണിത്. നമുക്കിത് നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്ന, നമ്മളുടെ മുഖത്തിന് നല്ല ഗ്ലോയും നിറവും ഒക്കെ കിട്ടുന്ന ഈ ഫേഷ്യൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിതിന് നാല് സ്റ്റെപ്പാണുള്ളത്. നമുക്ക് നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഫേഷ്യലിൻ്റെ ആദ്യ സ്റ്റെപ്പായ ക്ലെൻസിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗളിൽ തക്കാളി ഒരു മിക്സിയിലടിച്ച് അങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. ഒരു ഒരപ്പനിൽ തക്കാളി ഉരച്ചെടുത്തിട്ട് അങ്ങനെ നമുക്കത് പിന്നെ ക്ലെൻസിങ്ങിന് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് സ്പൂൺ പാലും രണ്ട് സ്പൂൺ തക്കാളിയുമാണ് ഉരച്ചതുമാണ് പൾപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം മുഖത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. പാലെന്ന് പറയുന്നത് നമുക്ക് വളരെ നല്ലതാണ്. ക്ലെൻസറിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് പാല്. ഇത് സെൻസിറ്റീവ് സ്കിന്നിനുമൊക്കെ വളരെ നല്ലതാണ്. ചെറുപ്പം നിലനിർത്താനും നമുക്ക് ചുളിവുകൾ ഇല്ലാതാക്കാനുമൊക്കെ പാലും വളരെ ഗുണമുള്ളതാണ്. ഇത് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യണം. അങ്ങനെ നമ്മുടെ മുഖത്തെ അഴുക്കുകളെല്ലാം മാറാനും അതുപോലെ ചുളിവുകളൊക്കെ മാറ്റിക്കിട്ടാനുമൊക്കെ വളരെയധികം ഈ രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാൽ മിശ്രിതം നല്ലതാണ്. പക്ഷേ നമ്മളിത് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ടർക്കി നമ്മുടെ മേത്തോട്ടേക്ക് ഇടേണ്ടതാണ്. പക്ഷെ ഞാനിത് ആദ്യം പിന്നെ ഇട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഇടുന്നത്. നിങ്ങൾ ചെയ്യുമ്പം ആദ്യമേ നമ്മളൊരു പിന്നെ ഇത് ടർക്കിയിൽ നമ്മൾ നമ്മളെ ഡ്രസ്സിലൊന്നും ആകാതിരിക്കാൻ വേണ്ടി ചെയ്യണം. അതുപോലെ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് മുഖം നന്നായി കഴുകിയതിന് ശേഷം വേണം നമ്മൾ പിന്നെ ക്ലെൻസിങ് ചെയ്യാനായിട്ട് വരേണ്ടത്. ഇത് എന്നിട്ട് ഒരു കോട്ടൺ പാഡെടുത്ത് ഇത് നമ്മുടെ മുഖത്ത് നന്നായിട്ട് തേക്കണം. പാലിലെ ലാക്റ്റിക് ആസിഡും തക്കാളിയിൽ ഫ്രൂട്ട് ആസിഡുമാണ് ചേർന്നിട്ടുള്ളത്. ഇവ രണ്ടും കൂടി ചേർന്ന് നമ്മുടെ മുഖത്തിടുമ്പോൾ അഴുക്കും ചെളിയും എല്ലാം മാറി മുഖം നല്ല ക്ലീൻ ആവും. ഇത് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ഒരു ചെറിയ മസാജിങ് കൊടുക്കുന്നത് നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ ഈ തക്കാളിയും പാലും വെച്ച് നമ്മൾ മുഖം ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പായ സസ് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ അത് ഇത് നന്നായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നതാണ്. ഇതൊരു മൂന്ന് തൊട്ട് അഞ്ച് മിനിറ്റ് വരെ നമ്മൾ പിന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞാൽ നമ്മളൊരു കോട്ടൺ വെച്ച് നമ്മുടെ മുഖം നന്നായിട്ട് തുടച്ച് മാറ്റണം. തക്കാളി നീര് നമ്മുടെ മുഖത്ത് പുരട്ടുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തക്കാളി പതിവായി കഴിച്ചാലും നമ്മുടെ ചർമ്മത്തിനും ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു സ്ക്രബിംഗ് ആണിത്. നമ്മൾ ശരിക്കും സ്ക്രബ് ചെയ്യുന്നതിന് മുമ്പായിട്ട് രണ്ട് സ്പൂൺ തക്കാളി പൾപ്പും അതുപോലെ ഒരു സ്പൂൺ നന്നായിട്ട് പൊടിച്ച പഞ്ചസാരയും കൂടി ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ സാധാരണ കുറച്ച് തരിയുള്ള പഞ്ചസാരയാണ് എടുക്കുന്നത്. എന്നാൽ ഇത് നന്നായി പൊടിച്ച പഞ്ചസാരയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നന്നായിട്ടിത് ഇളക്കണം.
ഇത് ഇതിലെ ചേരുവകൾ നമ്മുടെ സ്കിന്നിൽ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്ക്രബ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിത് നന്നായിട്ട് പിടിച്ചിരിക്കും. നന്നായിട്ട് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ നമ്മുടെ ഈ ഇതിനകത്ത് പിന്നെ അടങ്ങിയിരിക്കുന്ന പിന്നെ പഞ്ചസാരയിൽ കാണുന്ന ഗ്ലൈ ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ട്. അത് പിന്നെ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാൽ സ്കിന്നിലെ ഡെഡ് സ്കിന്നൊക്കെ നമ്മുടെ ലൂസാകും. പിന്നീട് നമുക്കിത് അത് പെട്ടെന്ന് തന്നെ റിമൂവ് ആക്കാനായിട്ട് നമുക്ക് എളുപ്പമാണ്. അതിനുവേണ്ടിയാണ് നമ്മളിതിങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നത്. നമ്മൾ ഒരു ചെറിയ രീതിയിലുള്ളൊരു മസാജിങ് കൊടുത്ത് ഇത് മുഖത്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് നിൽക്കണം. അതിന് ശേഷമേ നമ്മൾ പിന്നെ സ്ക്രബിനുള്ള ഇത് ചെയ്യാവുള്ളൂ. ഇതിലെ എണ്ണമയമുള്ള ചർമ്മക്കാർക്ക് ഈ പഞ്ചസാര എന്ന് പറയുന്ന ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ കരുവാളിപ്പ് മാറാനും കറുത്ത പാടുകൾ മാറാനും ഒക്കെ ഈ പഞ്ചസാര വളരെ നല്ലതാണ്. ഇത് നമ്മൾ സ്ക്രബായിട്ട് മുഖത്ത് ഇട്ട് കഴിഞ്ഞാൽ ചെറിയ മസാജ് കൊടുക്കാം. പിന്നെ നമ്മുടെ ചർമ്മത്തിലെ സുഷിരങ്ങളൊക്കെ വൃത്തിയാക്കാനും പിന്നെ അതിലൂടെ നമുക്ക് മുഖക്കുരുവിനെ നമുക്ക് സംരക്ഷിക്കാനും പറ്റും. നമുക്ക് മുഖക്കുരു ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നിറം വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മൾ പഞ്ചസാര ഇതിന് തക്കാളിയും കൂടിയുള്ള ഈ ചെറിയ സ്ക്രബിങ്ങിൽ. ഈ തക്കാളി നമ്മുടെ കണ്ണിനടിയിലെ കറുത്ത നിറം മാറാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ കരിവാളിപ്പും ബ്ലാക്ക് ഹെഡ്സ് ഇവയെല്ലാം നമുക്ക് മാറ്റിത്തരുന്നുണ്ട്. വരണ്ട ചർമ്മക്കാർക്ക് ഇത് പിന്നെ എല്ലാ തരത്തിലുള്ള പിന്നെ പിന്നെ ഇതും പിന്നെ ഈ ഈ തക്കാളി പഞ്ചസാര മിശ്രിതം വളരെ നല്ലതാണ്. പിന്നെ അവരുടെ മുഖ സംരക്ഷണത്തിനും പിന്നെ മറ്റുള്ള നമ്മൾ സ്ക്രബുകളിൽ നിന്നൊക്കെ ഈ തക്കാളി ഈ പഞ്ചസാര വളരെ മാറി നിൽക്കുന്ന ഒന്നാണ്. ഇതിന് ശേഷം നമുക്ക് പിന്നെ പഞ്ചസാരയുടെ തരി വെച്ച്, ഒരുപാട് തരിയല്ല, ചെറിയ തരി വെച്ച് നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഒരു ബൗളിൽ കുറച്ച് പഞ്ചസാരയും ഒരു അരമുറി തക്കാളിയും കൂടി എടുക്കാം. എന്നിട്ട് ഇത് പഞ്ചസാരയിൽ മുക്കി മുഖത്ത് നമുക്ക് സർക്കുലർ മോഷനിൽ നമുക്കിത് ഇങ്ങനെ പിന്നെ ഉരച്ചു കൊടുക്കണം. നമുക്ക് പഞ്ചസാര എന്ന് പറയുമ്പോൾ ഒരു ഇടത്തരം തരിയുള്ളതേ ആകാവുള്ളൂ. ഒരുപാട് തരിയുള്ളത് പഞ്ചസാര എടുക്കാൻ പാടില്ല. കുറച്ച് തരിയുള്ളതാണ് എടുക്കേണ്ടത്. അത് തക്കാളി തക്കാളിയും ഈ പഞ്ചസാരയും കൂടി നമ്മുടെ മുഖത്തെ ഇങ്ങനെ ഉരസുമ്പോൾ ഇത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഡെഡ് സ്കിന്നെല്ലാം പിന്നെ ഇളകി ഇത് റിമൂവ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്ന് പിന്നെ അൺഈവൻ സ്കിന്നിനെ പിന്നെ ഈവൻ സ്കിന്നാക്കാൻ ഇങ്ങനെ ഈ സ്ക്രബിങ് വളരെ നല്ലതാണ്. ഈ അൺഈവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ ചിലയിടങ്ങളിൽ വെളുപ്പും ചില സ്ഥലങ്ങളിൽ ഈ ഡെഡ് സ്കിൻ കാരണം ഇരുണ്ടുമൊക്കെ ഇരിക്കാറുണ്ട്.
അങ്ങനെ ഉള്ളതിനാണ് ഈ അൺഈവൻ എന്ന് പറയുന്നത്. ഇങ്ങനെ സ്ക്രബ് ചെയ്താൽ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റും സോഫ്റ്റും ഒക്കെ ആവും, അതുപോലെ തന്നെ സ്മൂത്തും ആകും. നമുക്കിതൊരു മൂന്ന് തൊട്ട് ഒരു അഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഈ തക്കാളി നമ്മുടെ മുഖത്തിന് നല്ല ജലാംശം തരുന്നതാണ്. പിന്നെ ഇത് ഇങ്ങനെ സ്ക്രബ് സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ മൃതകോശങ്ങളെ നീക്കം ചെയ്യുന്നതാണ്. അതുപോലെ നമുക്ക് ഈ സ്ക്രബിങ്ങിൽ കൂടി തന്നെ നമ്മുടെ മുഖക്കുരുവിനെയൊക്കെ ഒരു പരിധിവരെ തടയാൻ പറ്റും. അതുപോലെ നമ്മുടെ എണ്ണ ഉൽപ്പാദനം ഇത് കുറച്ച് തരുന്നു. പിന്നെ ഈ തക്കാളി നീരെന്ന് പറയുന്നത് നമ്മുടെ സൺടാന് ഭേദമാക്കാൻ വളരെ പിന്നെ ഉത്തമമായിട്ടുള്ള ഒന്നാണ് ഈ തക്കാളി എന്ന് പറയുന്നത്. പിന്നെ ഈ തക്കാളിയിലാണെങ്കിലോ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ചുളിവുകളും അതുപോലെ ഈ ചർമ്മം തൂങ്ങുന്നത്, I bag, കണ്ണിനടിയിൽ കാണുന്ന ആ ചെറിയ തടിപ്പുകൾ, അതുപോലെ കറുത്ത പാടുകൾ, ഇങ്ങനെയുള്ളവയെല്ലാം മാറ്റാനും ഈ തക്കാളി നീ തക്കാളിക്ക് നല്ല കഴിവാണുള്ളത്. അതുപോലെ ഈ അകാലമായിട്ട് വാർദ്ധക്യ ലക്ഷണങ്ങൾ നമുക്ക് പിന്നെ അങ്ങനെ ഉണ്ടാവുന്നതും ഒരു പരിധിവരെ ഈ തക്കാളി കൊണ്ട് തന്നെ നമുക്ക് തടയാവുന്നതാണ്. തക്കാളിയിലാണെങ്കിൽ വൈറ്റമിൻ സി, വൈറ്റമിൻ ഡി, പിന്നെ വൈറ്റമിൻ കെ, അങ്ങനെ ഒരുപാട് പിന്നെ ഗുണങ്ങൾ ഉള്ളതാണ് ഈ തക്കാളി എന്ന് പറയുന്നത്. ഈ അലർജി ഉള്ളവർക്ക് ഇങ്ങനെ ഈ തക്കാളി നീര് നമ്മുടെ ശരീരത്തിൽ പുരട്ടുന്നത് നല്ല ഗുണമാണ്. നമ്മളിതൊരു തുടർച്ചയായിട്ടൊരു മൂന്ന് മാസം ഒക്കെ പുരട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് നല്ല പിന്നെ ഗുണമാണ്. സൂര്യാഘാതം പോലുള്ള ആ ടാനുകളൊക്കെ ഇത് മാറ്റാനും വളരെ നല്ലതാണിത്. നമ്മൾ സ്ക്രബ് ചെയ്ത് മുഖം നന്നായിട്ടൊന്ന് തുടയ്ക്കുവാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ മുഖത്തിന് നല്ല ഒരു പിന്നെ എന്താണ് സോഫ്റ്റ്നെസ്സും നല്ല ഗ്ലോയും കിട്ടിക്കഴിഞ്ഞു. ഇത് നന്നായി നമുക്ക് തുടച്ചതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് സ്റ്റീമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ മുഖത്തും കഴുത്തിലും അതുപോലെ കഴുത്തിൻ്റെ ബാക്കിലുമെല്ലാം നന്നായിട്ട് നമ്മളിത് പുരട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തുടച്ച് കളയുകയാണ്. അതിനുശേഷം നമുക്ക് ഇനി സ്റ്റീം ചെയ്യണം. എണ്ണമയമുള്ള ചർമ്മക്കാർക്ക് ഈ പഞ്ചസാര വളരെ നല്ലതാണ്. അപ്പോൾ അവർക്ക് കരി കരിവാളിപ്പ് മാറാനും കറുത്തപ്പാട് മാറ്റാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. ഇതുകൊണ്ട് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് പിന്നെ കൊടുക്കുന്നതും ആ മുഖത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്തെ പോൾസൊക്കെ പിന്നെ എന്താണ് തുറക്കുകയും അതിലൂടെ നമുക്ക് വൃത്തിയാ മുഖ നമുക്ക് മുഖക്കുരു ഉണ്ടാകാതിരിക്കാനും ഒക്കെ നമ്മെ ഒരുപാട് സംരക്ഷിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് പിന്നെ വെള്ളം ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയാണ് പിടിക്കേണ്ടത്. ആവി നമുക്കൊരു പാത്രത്തിൽ പിന്നെ വെച്ച് പിന്നെ നമുക്ക് അങ്ങനെയും നേരിട്ടും ആവി പിടിക്കാം. അല്ലാതെ തുണി മുക്കിയിട്ട് നമ്മൾ ആ ചെറു ചൂടോടെ നമ്മുടെ മുഖത്ത് പിടിക്കുന്നതും വളരെ നല്ലതാണ്.
നമുക്ക് ഈ മുഖത്ത് ആവി പിടിക്കുന്നത് നമ്മുടെ സൗ സൗന്ദര്യ സംരക്ഷണത്തിന് അതിൽ ഒന്നാം സ്ഥാനം തന്നെ കൊടുക്കേണ്ടതാണ്. കാരണം ആവി നമ്മൾ കൃത്യമായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഗുണമാണ്. നമ്മുടെ പോൾസൊക്കെ തുറക്കുകയും അതുപോലെ തന്നെ നമുക്ക് തിളക്കം നന്നായിട്ട് വർദ്ധിക്കും, ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് ആവി പിടിക്കുന്നതുകൊണ്ട്. പിന്നെ അതുപോലെ പിന്നെ ജലദോഷവും അങ്ങനെ നമ്മളിത് സ്ഥിരമായി ചെയ്താൽ നമുക്ക് നീർക്കെട്ടുകൾ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. മുഖകോശങ്ങൾക്കാണേലും ഓക്സിജനും ഒക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈ ആവി പിടിക്കുക എന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസിങ് ആണ്. പിന്നെ ആവി പിടിക്കുമ്പോൾ നമ്മുടെ മുഖം വിയർക്കുവാണ്. അപ്പം ഇതിലൂടെ നമ്മുടെ ചർമ്മകോശങ്ങൾ തുറന്ന് അഴുക്കും പൊടിയും എല്ലാം നീങ്ങുന്നു. അങ്ങനെ ഒക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് ആവി പിടിക്കുന്നതിന്. നമ്മളിങ്ങനെ ആവി പിടിക്കുന്നതിലൂടെ നമ്മുടെ മുഖത്ത് പിന്നെ നല്ല തിളക്കം ഉണ്ടാകുന്നു, നമുക്ക് ചെറുപ്പം തോന്നിപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ മുഖത്തെ വരൾച്ചയൊക്കെ നീങ്ങുകയും ഇങ്ങനെ ആവി പിടിക്കുന്നതിലൂടെ നല്ലതാണ്. പിന്നെ നമ്മുടെ കോശങ്ങൾക്കാണെങ്കിൽ നല്ല ഈർപ്പം നൽകുന്നുണ്ട് ആവി പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിത് എപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഈ ഫേഷ്യൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ആവിയും കൂടി കൂട്ടത്തിൽ പിടിക്കണം. ആവി പിടിക്കുമ്പോൾ നമ്മൾ വെറുതെ വെള്ളമല്ലാതെ മഞ്ഞളോ ആര്യവേപ്പിലയോ തുളസിയോ ഒക്കെ ഇട്ട് നമ്മൾ ആവി പിടിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖക്കുരുവൊക്കെ ഉണ്ടാവാതിരിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ ചർമ്മ സൗന്ദര്യത്തിനാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഔഷധമുള്ള പിന്നെ ഇലകളിടുന്നതും വളരെ നല്ലതാണ്. ഇതൊരു നാടൻ മരുന്നായിട്ട് നമുക്കപ്പം അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ആവി പിടിക്കുമ്പോൾ സാധാരണയായിട്ട് ആവി പിടിക്കുകയാണെങ്കിൽ നമ്മൾ മേക്കപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് തുടച്ച് കളഞ്ഞ ശേഷം വേണം നമ്മൾ ആവി പിടിക്കാനായിട്ട്. നമ്മുടെ ഫേഷ്യലിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പായ ഫേസ് പാക്കാണ് നമ്മൾ ഇന്ന് ഇനി ചെയ്യാൻ പോകുന്നത്. ഇതിനാവശ്യമായി നമ്മൾ ഒരു സ്പൂൺ കടലമാവ്, അതുപോലെ ഒരു സ്പൂൺ തൈരും, ഇത് ഇത് ചെറിയ സ്പൂണായതുകൊണ്ടാണ്, നമുക്ക് വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ ആവശ്യമുള്ളൂ. പിന്നെ രണ്ട് സ്പൂൺ തക്കാളി പിന്നെ പേസ്റ്റും, പിന്നെ നമുക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ ഞാൻ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മളെടുക്കുന്നത് പിന്നെ ഇത് നാരങ്ങാ നീരാണ്. നാരങ്ങാ നീരെന്ന് പറയുന്നത് പിന്നെ നമുക്ക് ഒരു നാലോ അഞ്ചോ തുള്ളി മതി. അതും കൂടി ഇവയെല്ലാം കൂടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. നന്നായി ഇത് ഇച്ചിരി നല്ല വെള്ളമയത്തോടു കൂടി തന്നെ, എന്നാൽ അധികം പിന്നെ കട്ടയില്ലാതെ നമുക്ക് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലിത് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മളിത് നന്നായിട്ട് ഇളക്കി എടുത്തതിന് ശേഷമാണ് മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത്. ഇന്നപ്പം നമ്മുടെ ഫേസ് മാസ്ക് അല്ലെങ്കിൽ മസാജിങ് ക്രീം നന്നായി ഇളക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ കട്ടയില്ലാത്ത രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഇതിനകത്തുള്ള ഈ ചേരുവ എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാം നല്ല ഒന്നിനൊന്ന് ഗുണമുള്ളതാണ്. ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ കഴുകിക്കളയണം. അപ്പോൾ നമുക്ക് നല്ല ഗ്ലോ ആയിരിക്കും നമ്മുടെ മുഖത്തിന് കിട്ടുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, തക്കാളിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. വൈറ്റമിൻ എ, സി, പിന്നെ വൈറ്റമിൻ കെ എന്നിങ്ങനെ പറയുന്ന ഒരുപാട് ഗുണ പിന്നെ വൈറ്റമിനുകൾ, ഇത് ചേർന്ന് കാൽസ്യവും മാഗ് മഗ്നീഷ്യവും പൊട്ടാസ്യവും അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ചേർന്നതാണ് തക്കാളി നീരെന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇനി മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. ഞാനൊരു ബ്രഷ് വെച്ചാണ് അപ്ലൈ ചെയ്യുന്നത്. അല്ലേ ബ്രഷ് ഇല്ലെങ്കിൽ കൈ കൊണ്ട് നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും ചെവിയുടെ ചെവിയുടെ പുറമേ എല്ലാം നമ്മൾ ഇത് അപ്ലൈ ചെയ്യണം. ഇത് നമുക്ക് വളരെ നല്ല ഒരു റിസൾട്ട് തരുന്നതാണ്. നമ്മുടെ ഈ തൈരിലാണെങ്കിലും ലാക്റ്റിക് ആസിഡും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ചെറുനാ ചെറുനാരങ്ങ നീരെന്ന് പറയുന്നതും ഒരുപാട് ഉള്ളതാണ്. സിട്രിക് ആസിഡാണ്, അത് നമ്മുടെ സ്കിന്നിനെ ബ്ലീച്ചാക്കാൻ സഹായിക്കുന്നതുമാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നതും പിന്നെ ആൻറ്റി ഫംഗലും ആൻറ്റി ബാക്ടീരിയയും അങ്ങനെ ഒരുപാട് നമുക്ക് ഗുണങ്ങൾ തരുന്നതാണ് കസ്തൂരി മഞ്ഞൾ. ഇത് നമ്മുടെ സ്കിന്നിലെ ഡാർക്ക് പാച്ചസും ഡാർക്ക് പോഴ്സും പോർസും അതുപോലെ പിഗ്മെൻറ്റേഷൻ ലൈറ്റാക്കുക, അങ്ങനെ കസ്തൂരി മഞ്ഞളിലും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മൾ ഈ പാക്കുകളാണേലും നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴൊന്നും നമ്മൾ സംസാരിക്കാൻ പാടില്ല. നമ്മൾ പിന്നെ എപ്പോഴും സംസാരിക്കാതെ നമ്മൾ അതുപോലെ മുഖം ചുളിച്ച് വെക്കാതെ അങ്ങനെ സാധാരണ രീതിയിൽ തന്നെ വെക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഇത് ചെയ്യുന്നതിൻ്റെ ഗുണം കിട്ടത്തില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ സംസാരിക്കുമ്പോഴൊക്കെ നമ്മുടെ സ്കിന്നിലൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് നമ്മൾ സംസാരിക്കരുത്, നമ്മൾ നല്ലോണം റെസ്റ്റ് എടുക്കണം. പിന്നെ സ്കിന്നിൻ്റെ ഈ ഇത്രയും ഗുണങ്ങളുള്ള ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൻ്റെ ടാനെല്ലാം റിമൂവ് ആകുകയും സ്കിന്നിൻ്റെ കൊളാജൻ വർദ്ധിക്കുകയും അങ്ങനെ കൊളാജൻ പ്രൊഡക്ഷനൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നു. പിന്നെ നമ്മൾ ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്കിന്നിൻ്റെ മുഖ സ്കിന്നിലെ മുഖത്തുണ്ടാകുന്ന ഓപ്പൺ പോർസ് ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു. പിന്നെ നമ്മുടെ ടോ ടോൺ ലൈറ്റും പിന്നെ നമ്മുടെ സ്കിന്നിനെ ടൈറ്റാക്കുന്നു, അതുപോലെ ഗ്ലോ ആക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ്. അപ്പോൾ ഈ മസാജിങ് എല്ലാം കൂടി ചെയ്യുമ്പോഴത്തേനും നമുക്ക് അതിൻ്റേതായ ഭയങ്കരമായ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഈ ഫേഷ്യൽ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴേ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നല്ല ഗ്ലോ കിട്ടും. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ ആ റിസൾട്ട് വളരെ നല്ലതായിരിക്കും. നമുക്ക് ഒരു പാർലറിൽ പോകാതെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന പിന്നെ ഒരു പിന്നെ റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക.
പാക്കിട്ട് ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ മുഖം നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ വെച്ച് നമുക്ക് തുടച്ചെടുക്കണം. നമ്മുടെ കണ്ണ് കണ്ണുകളിലും നമ്മുടെ മുഖത്തും അങ്ങനെ കഴുത്തിലുമെല്ലാം നമ്മളത് നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചെടുക്കുക. മുഖം ഞാൻ വൃത്തിയായിട്ട് തുടച്ചെടുത്തു. ഇപ്പോൾ ഇതേ എൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം, നല്ല ഗ്ലോയും നല്ല നിറവുമുണ്ട്. ആ മുഖത്തെ ഉണ്ടായിരുന്ന കരിവാളിപ്പെല്ലാം മാറി ഇപ്പോൾ നല്ല ഭംഗിയായി.
ഈ ഫേഷ്യൽ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടി. എൻ്റെ മുഖത്ത് നല്ല മാറ്റങ്ങളാണ് നോക്കിയേ, നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവുന്നുണ്ടല്ലോ. നല്ല ഗ്ലോ കിട്ടുകയും നല്ല സോഫ്റ്റും സ്മൂത്തും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം. അത് കഴിഞ്ഞ് എനിക്കിതിൻ്റെ കമൻ്റ് ഇടണം. നമ്മളിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം പിന്നെ ചെയ്യണം ഇത്. പക്ഷേ നമുക്ക് സ്ഥിരമായി ഇതിൻ്റെ നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂന്ന് മാസം അടുപ്പിച്ച് എല്ലാ ആഴ്ചയിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ സാധനം കൊണ്ട് തന്നെയാണ്, നമുക്ക് ഇതിനകത്ത് യാതൊരു കെമിക്കലും ഇല്ല. അപ്പോൾ ഇതെല്ലാവരും ചെയ്യണം. ഈ ചാനലിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളെ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടെ ഒരു ബെല്ലൈക്കൺ ബെൽ ബട്ടൺ ഉണ്ട്, അതിൽ തൊടണം. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കിട്ടും. അതിൽ തൊടുമ്പോൾ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഇനിയും ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.